എൻ്റെ പേര് ജോർജ് തോമസ്, ലാലു ആൻഡ് ലീല. ഞങ്ങൾ മെൽബണിൽ ജോലി ചെയ്യുന്നു. ഹോളിഡേക്ക് വന്നപ്പോൾ ഇവിടെ നാച്ചുറൽ ലൈഫ് ഇന്റർനാഷണലിൽ അറിഞ്ഞുകൊണ്ട് വന്നതാണ്. യൂട്യൂബിൽ മറ്റ് പല പ്രഭാഷണങ്ങളും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വേളയിൽ doctor Jacob Vadakkanchery എന്നുള്ള ടൈറ്റിൽ കണ്ടപ്പോൾ അത് ഒന്ന് അടിച്ചു നോക്കി. അങ്ങനെ യൂട്യൂബിൽ യാദൃശ്ചികമായിട്ട് ഡോക്ടർ വടക്കാഞ്ചേരിയെ കണ്ടു കഴിഞ്ഞപ്പോൾ അങ്ങനെ ഡോക്ടറുടെ പ്രഭാഷണങ്ങളും മറ്റു പ്രോഗ്രാമൊക്കെ കാണാനിടയായി. അത് കഴിഞ്ഞപ്പോൾ യൂട്യൂബിൽ തന്നെ നമ്മ ഏഷ്യാനെറ്റിൻ്റെയും ദൂരദർശൻ്റെയും ഒക്കെ പ്രോഗ്രാമിൽ സുപ്രഭാതം അങ്ങനെയുള്ള പ്രോഗ്രാമിൽ ഡോക്ടർ വടക്കാഞ്ചേരിയെ പറ്റി കേൾക്കുകയും പുള്ളിയുടെ ഇൻ്റർവ്യൂ ഒക്കെ കാണാൻ ഇടയാകുകയും ചെയ്തു. ഇങ്ങനെയാണ് nature life ഇന്റർനാഷണലെ പറ്റി എനിക്ക് ഒരു ഇൻട്രൊഡക്ഷൻ കിട്ടിയത്. അപ്പോൾ ഇതിനു മുമ്പേ വാതസംബന്ധമായ അസുഖത്തിന് വേണ്ടി ഞാൻ ആയുർവേദ ചികിത്സയ്ക്കൊക്കെ പോയിരുന്നു കഴിഞ്ഞ വർഷം. അപ്പോൾ അവിടെ തന്നെ പോകാൻ വേണ്ടി ബുക്ക് ചെയ്യുകയും അങ്ങോട്ട് ഒരു ഹോളിഡേ വിസിറ്റിന് വേണ്ടി വരാൻ തീരുമാനിച്ചപ്പോഴാണ് ഇങ്ങനെ ഈ പ്രകൃതി ചികിത്സയെപ്പറ്റി കേൾക്കുകയും പിന്നെ ഡോക്ടർ jacob വടക്കാഞ്ചേരിയുടെ ആ ഒരു ഗാന്ധിയൻ ആദർശത്തോടും ആ ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചിനോടുമുള്ള ഒരു പ്രതിപത്തി എനിക്ക് തനിയെ തോന്നുകയും അദ്ദേഹത്തിൻ്റെ ആ ഒരു ജീവിത രീതിയെപ്പറ്റി അതിനെപ്പറ്റി ഒരു ആകർഷണം തോന്നി. അങ്ങനെ കൂടുതൽ അതിനെപ്പറ്റി ലിസൺ ചെയ്തു. അങ്ങനെ ഒരു രണ്ടാഴ്ച ഇവിടെ വന്ന് താമസിച്ച് ഈ ഭക്ഷണക്രമങ്ങളുമൊക്കെ ആകിയിട്ട് മരുന്നുകളില്ലാതെ രോഗം മാറുന്ന അവസ്ഥ അന്വേഷിച്ച് കണ്ടുപിടിക്കാനുള്ള എൻ്റെ ഒരു പ്രയാണത്തിൻ്റെ തുടക്കമായിട്ടാണ് ഞാൻ ഇവിടെ എത്തിച്ചേരാൻ. ഇവിടുത്തെ ചികിത്സയെപ്പറ്റി പറഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകത, ഇത് മരുന്ന് തന്നുകൊണ്ടല്ല ഇവിടെ ചികിത്സ നടക്കുന്നത്, ആഹാരമാണ് മരുന്ന്. അങ്ങനെ മരുന്നുകളില്ലാതെ ആഹാരക്രമത്തിൽ കൂടി എങ്ങനെ നമ്മുടെ അസുഖം മാറ്റാം എന്നുള്ളതിനെപ്പറ്റി സമഗ്രമായ ഒരു പഠനം നടത്താനുള്ള ഒരു വലിയൊരു സംരംഭമാണിത്. അതിന് സഹായിച്ചു. അങ്ങനെയാണ് ഞാനിവിടെ എത്തിപ്പെടാൻ ഉണ്ടായ സാഹചര്യം. അതുപോലെ തന്നെ അലോപ്പതിക് മെഡിസിൻ കഴിച്ചു. ഒരു മരുന്ന് കഴിക്കുമ്പോൾ വേറൊരു അസുഖം ഉണ്ടാകുന്നു, ആ അസുഖത്തിന് ആ മരുന്ന് കഴിക്കുന്നു. അങ്ങനെ മരുന്നുകളുടെ ഒരു ഗുളിക കാലമായി നമ്മൾ മാറുന്നു. എന്നാൽ ഫ്രൂട്ട്സും വെജിറ്റബിളും ആഹാര ക്രമീകരണം കൊണ്ട് എങ്ങനെ നമ്മുടെ അസുഖത്തെ മാറ്റാം എന്നുള്ളത് ശരിക്കും മനസ്സിലാക്കുവാൻ ഈ പ്രകൃതി ചികിത്സ വളരെ ഉത്തമമാണ്. എൻ്റെ അനുഭവത്തിൽ നിന്നും എനിക്കത് ആത്മാർത്ഥമായിട്ട് പറയുവാൻ സാധിക്കും. പ്രകൃതി ചികിത്സ കൊണ്ട് എങ്ങനെയാണത് നമ്മുടെ ശരീരശുദ്ധി ആഹാരത്തിൽ കൂടെ വരുന്നു. അപ്പോൾ നമ്മുടെ അസുഖം തനിയെ മാറുന്നു. രോഗം മാറ്റുവാനുള്ള പ്രതിരോധ ശക്തിയും ആ ഒരു ക്ലെൻസിങ് പ്രോസസ്സിൽ കൂടെ രാവിലെയുള്ള വിവിധ തരങ്ങളായ ജ്യൂസും ഫ്രൂട്ട്സും കഴിച്ച് ആ ഒരു ചിട്ടയായ രീതിയിൽ കൂടെ നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കുന്നു. അങ്ങനെ അസുഖം ക്രമേണ മാറുന്നു. അസുഖം മാറ്റുവാനുള്ള നമ്മൾക്ക് തന്നെയുള്ള ആ ശക്തി നമുക്ക് ലഭിക്കുന്നു. അതാണ് ഇതിൽ ഈ പ്രകൃതി ചികിത്സയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു സംഭവം. ഞാനിവിടെ വരുമ്പോൾ ഒന്ന് രണ്ട് മരുന്നുകൾ കഴിക്കുമായിരുന്നു. എന്നാൽ രണ്ടാഴ്ച താമസിച്ച് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായിട്ട് ആ മരുന്നുകൾ ഒന്നും തന്നെ കഴിക്കാതെ എനിക്ക് ആ വേദന ഇല്ലാതെ ഇരിക്കാൻ സാധിച്ചു എന്നുള്ള ഒരു വലിയ മഹത്തായ ഒരു കാര്യം തന്നെയാണ്.
അപ്പോൾ അങ്ങനെ ഈ രീതിയിൽ മുന്നോട്ട് നമ്മൾ നയിക്കാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ആഹാര ക്രമീകരണത്തിലൂടെ എങ്ങനെ അസുഖങ്ങളെ, അതും മാരകമായ അസുഖങ്ങൾ, ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ കിഡ്നി പേഷ്യൻസ്, ഹാർട്ട് പേഷ്യൻസ്, അങ്ങനെ ഓപ്പറേഷൻ ടേബിളിൽ നിന്ന് ഒരു ദിവസം കൂടെ വീട്ടിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അവിടുന്ന് നേരെ ഇവിടെ വന്ന പേഷ്യൻസിനൊക്കെ എനിക്ക് കാണുവാനും പരിചയപ്പെടുവാനും അവരുമായി ഇങ്ങനെ ഈ മെഡിക്കൽ കാര്യങ്ങളൊക്കെ സൗഹൃദം പങ്കുവെക്കുവാനും സാധിച്ചു. അങ്ങനെ പലരെ കണ്ട് അങ്ങനെ അതൊരു വലിയ അനുഗ്രഹമായിട്ട് തന്നെ എനിക്ക് മനസ്സിലായി. ഒരു ജീവിത രീതിയാണ്. അപ്പോൾ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണം ഇത്രയും കാലം കഴിഞ്ഞു, അത് എങ്ങനെ ടോക്സിസിറ്റി ശരീരത്തിൽ നിന്ന് മാറ്റാം, അങ്ങനെ ആഹാരത്തിൽ കൂടി എങ്ങനെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാം, ആഹാരം എങ്ങനെ മെഡിസിനായിട്ട് ഉപയോഗിക്കാം, മരുന്നില്ലാതെ എങ്ങനെ ഇന്നത്തെ ഈ സമൂഹത്തിൽ ഈ മരുന്നുകളും മെഡിക്കൽ ഫാർമസ്യൂട്ടിക്കൽ കമ്പനീസും മരുന്ന് വിൽപ്പിച്ചും ഡോക്ടേഴ്സ് മരുന്ന് തീറ്റിയും ഒരു മനുഷ്യനെ എങ്ങനെ രോഗിയാക്കുന്നു, മരുന്ന് ആണ്. അപ്പം ഇവിടെ വന്ന് ഒരു രോഗിയായി വന്ന് ഡോക്ടറായി മടങ്ങുക എന്നാണ് ഡോക്ടർ jacob vadakkancheryയുടെ ഈ പ്രസ്ഥാനത്തിൻ്റെ അവരുടെ ഒരു മുദ്രാവാക്യം. അത് സത്യത്തിൽ അത് അക്ഷരാർത്ഥത്തിൽ തന്നെ ശരിയാണെന്നുള്ളത് മനസ്സിലാക്കുവാനും എനിക്ക് സാധിച്ചു.